എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
KB Ganesh Kumar SNDP general സെക്രട്ടറിയെ കുറിച്ച് പറഞ്ഞത് ശ്രദ്ധിച്ചിരുന്നു.
മറുപടി ഉടനെ വേണം.
കുറച്ച് വെയിറ്റ് ചെയ്യൂ, കയ്യോടെ തന്നുവിടാം.
ഒന്ന് പറഞ്ഞെന്താണ്?
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഗണേശനെന്ന് പല പ്രാവശ്യം പറയണമെങ്കിൽ പുണ്യം കിട്ടുമെന്ന് അല്ലേ?
മിണ്ടരുത് മിണ്ടരുത്, എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് തോന്നണില്ല.
ഏത് ഗണേശനാണ്? വിഘ്നേശ്വരനായ ഗണേശൻ. അവന്റെ തന്തയാണ് നടേശൻ.
എന്ത് പറ്റി?
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്?
ശിവൻ. ആ അവന്റെ തന്തയാണ്. തന്തക്കിട്ട് ഭാരവെക്കുന്നതാണ്.
വേണ്ടായിരുന്നു.
ഗണപതി ഒരിക്കലും തന്തക്കിട്ട് ഭാരം വെച്ചിട്ടില്ല.
ഇയാളിങ്ങനെ പറഞ്ഞാൽ ഇതിലെന്തെങ്കിലും കുരുക്ക് കാണാതിരിക്കില്ല.
അതൊക്കെ എനിക്കറിഞ്ഞൂടെ.
വേണ്ട മച്ചമ്പി വേണ്ട, അതിന് കിടന്ന് കളിച്ചാൽ തീക്കളിയാകും. താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ?
അപ്പൊ തന്തക്കിട്ട് ഭാരം വെച്ചവൻ ഈ ഗണേശൻ പറ്റി എന്ത് പറയാനാണ്?
മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
തന്തക്കിട്ടും മകനിട്ട് അമ്മക്കിട്ടും ഭാരം വെച്ച പെങ്ങക്കിട്ടും ഭാരം വെച്ചില്ലേ?
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം? പോയിട്ട് വരാം.